മച്ചാനെ നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ഒരു മൂട് മാവ് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് മാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളുപരി അന്നൊക്കെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ വലിയ, അതായത് ഒരു ആറ് മാസമൊക്കെ പഴക്കമുള്ള റൂട്ട് സ്റ്റോക്ക് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തന്നത്. പക്ഷേ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അതായത് ഇതുപോലെ കുഞ്ഞു മാവുകളിൽ നമുക്ക് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാം. എന്നാൽ ഇതാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന എളുപ്പമാർഗം. അപ്പോൾ അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്ന ഇത് അധികം വളർച്ചയില്ലാത്തതാണ്. നട്ട് ഒരു കുരു വീണ് പൊടിച്ച് ഒരു രണ്ട് മൂന്ന് മാസം, അത്ര തന്നെ പഴക്കമില്ല, ഒരു രണ്ട് മാസമൊക്കെ പഴക്കമുള്ള ചെറിയ തൈയാണ് ആ പൊടിച്ച് വന്നതേ ഉള്ളൂ. ഇതിലേക്കാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന് തന്നെ. അതുമാത്രമല്ല നല്ല ആരോഗ്യത്തോടെ നമുക്ക് വളർത്തിയെടുക്കുവാനും കഴിയും, നല്ലതുപോലെ തന്നെ വളർന്നു വരികയും ചെയ്യും. ഇങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സൈസായിട്ടുള്ള റൂട്ട് സ്റ്റോക്കിന് പറ്റിയ സയോൺ നമുക്ക് കിട്ടാൻ പാടാണ്. അപ്പോൾ നമുക്ക് എടുക്കുന്ന സയോൺ എന്ന് പറയുന്നത് ഒത്തിരി വലിപ്പമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മറ്റേ സാധാ വലിയ റൂട്ട് സ്റ്റോക്കിൽ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മളൊരു സീഡിട്ട് പൊടിച്ച് ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനകം പ്രായമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ സയോൺ, അത് നല്ലതുപോലെ കായ്ക്കുന്ന നല്ല രുചിയുള്ള മാവിൻ്റെ ഒരു സൂ നല്ലതുപോലെ സൂര്യപ്രകാശം അടിച്ച് നിൽക്കുന്ന ഒരു ശിഖരമാണ് എടുക്കേണ്ടത്. അതും വലിയ നീളത്തിലൊന്നും വേണ്ട, വെറും പത്ത് സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ മാത്രം മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല മൂർച്ചയുള്ളൊരു കത്തി, ഒരു സിപ്പപ്പിൻ്റെ കവറ്, അതുപോലെ തന്നെ ഇത് ഒരു ബഡിങ് ടേപ്പ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കവറ് കീറിയെടുത്താലും മതി. ഇത്രയും സാധനമാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൈ എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം, അണുവിമുക്തമായിരിക്കണം. നമ്മൾ ആ ബഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കത്തിയും അണുവിമുക്തമായിരിക്കണം. അതുപോലെ തന്നെ തുരുമ്പൊന്നും കാണാൻ പാടില്ല. നമ്മൾ സയോൺ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല സൂര്യപ്രകാശം അടിച്ച് നിൽക്കുന്ന ശിഖരങ്ങൾ വേണം സെലക്ട് ചെയ്യാൻ. നല്ല രുചിയുള്ള നല്ലതുപോലെ കായ്ക്കുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു മാവിൻ്റെ ശിഖരങ്ങൾ വേണം നമ്മളെപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടെടുക്കാൻ. അതുപോലെ തന്നെ ദാ ഇതുപോലെ മുകുളം ഉണ്ടായിരിക്കുന്നതായിരിക്കണം. അതായത് പുതിയ മുകുളങ്ങൾ വരാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന, അതായത് പുതിയ മുകുളങ്ങൾ ജനിക്കാൻ വേണ്ടി തുടക്കത്തിൽ വരുന്ന പൊടി മുകുളങ്ങൾ, ദാ ഇതുപോലത്തെ മുകുളങ്ങൾ വേണം നമ്മൾ ഉള്ള ഉള്ള കൊമ്പുകൾ മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യാവൂ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. കണ്ടോ?
പുതിയ മുകുളങ്ങൾ പൊട്ടി വന്നതോ അതുപോലെ തന്നെ പുതിയ ശിഖരങ്ങളിൽ നിന്നോ നമ്മൾ ഇതെടുക്കാൻ പാടില്ല. ഒരു തവണ കായ്ച്ച് ആ കൊമ്പുകളിൽ ഇതുപോലുള്ള ശിഖരങ്ങൾ വന്നതിന് ശേഷം മാത്രമേ എടുക്കാവൂ. അതുപോലെ തന്നെ നല്ലതുപോലെ കായ്ക്കുന്നതായിരിക്കണം. സൂര്യപ്രകാശം ഏറ്റ് നിൽക്കുന്ന കൊമ്പുകൾ വേണം സെലക്ട് ചെയ്യാൻ. ഇനി ഇതുപോലുള്ള ശിഖരങ്ങൾ എടുത്ത ശേഷം അതിനതാ ഈ ഇലക്കണ്ണുകൾ എന്ന് പറഞ്ഞാൽ ദാ ഈ ഓരോ ഇലയുടെയും ഞെട്ട് ഭാഗം ദാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ദാ തണ്ട് നിർത്തിയ ശേഷം ഒരു രണ്ട് മില്ലി വിട്ടിട്ട് ദാ ഇങ്ങനെ അങ്ങ് മുറിച്ചെടുക്കുക. അത് നമുക്ക് പിച്ചാത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ വല്ല കട്ടർ ഉപയോഗിച്ചോ ഒക്കെ കട്ട് ചെയ്ത് മാറ്റാം. കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യാം. നമുക്കിതാ ഇങ്ങനെ നുള്ളിക്കളഞ്ഞാലും മതി നഖം വെച്ച്. എളുപ്പം എപ്പോഴും കത്തി ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലതും. അതുപോലെ തന്നെ അണുവിമുക്തമായി കിട്ടാനും നമുക്കതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഒരു കാരണവശാലും ഇതിനെ വലിച്ചുരിയാനോ നുള്ളി വലിച്ച് ഒടിച്ചെടുക്കാനോ ഒന്നും ശ്രമിക്കരുത്. ഇതുപോലെ തന്നെ എപ്പോഴും നമ്മൾ സയോൺ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇലകളെ ഇങ്ങനെ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഈ കാണുന്ന ഓരോന്നും ഓരോ മുകുളങ്ങളാണ്. ഇത് കണ്ട ഓരോ മുകുളങ്ങളാണ് ഈ കാണുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇതിലേതിലെങ്കിലും ഇത് ഫെയിലായിപ്പോയാൽ ഇവിടെ നിന്നും ഇവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ പുതിയ ശിഖരങ്ങൾ വരും. ഇതുപോലെ നമ്മൾ ഒരു ഈ ചെറിയ തൈകളിലല്ലേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതായത് പൊടിച്ച് ഒരു രണ്ട് മാസമൊക്കെ പഴക്കമുള്ള റൂട്ട് സ്റ്റോക്കിലേക്കാണ് നമ്മൾ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സയോണിന് ഒത്തിരി വലിപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സയോൺ നമ്മൾ എടുക്കുമ്പോൾ അതിനൊരുപാട് നീളം ഉണ്ടാവാൻ പാടില്ല. കുറഞ്ഞത് ഒരു ഏഴ് സെൻറ്റിമീറ്റർ തൊട്ട് ഒരു പത്ത് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ തന്നെ വേണ്ട, ഏഴ് സെൻറ്റിമീറ്റർ ആയാലും മതി. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ കണ്ടോ ഈ കാണുന്ന വിധത്തിൽ തന്നെ ചെത്തിയെടുക്കണം. ദാ ഒരു സൈഡ് ചെത്തിയിട്ടുണ്ട്, മറു സൈഡ് നമ്മൾ ചെത്താൻ പോവുകയാണ്. ഇങ്ങനെ ചെത്തിയെടുക്കുക. എന്നിട്ട് ഇതിനെ രണ്ടിനെയും തമ്മിൽ വി ആകൃതിയിലാക്കുക. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ വേരിയേഷനൊന്നും ഇല്ലാതെ കറക്റ്റ് വി മോഡലാക്കി എടുക്കണം. വി ഷേപ്പിലാക്കി എടുത്ത് നല്ല ഫിനിഷോട് കൂടി തന്നെ ചെത്തിയെടുക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് പിടിക്കാനോ തൊടാനോ ഒന്നും പാടില്ല. നമ്മളെ കൈയൊക്കെ നല്ല വൃത്തിയുള്ള കൈയായിരിക്കണം. ഒരു കാരണവശാലും അണുബാധയോ ഒന്നും ഉണ്ടാവരുത്. തുരുമ്പെടുത്ത കത്തിയാവരുത്. ഇതുപോലെ ഷാർപ്പായിട്ട് വേണം ചെത്തിയെടുക്കാൻ. മുകൾ മുകൾ ഭാഗം തൊട്ട് താഴെ അറ്റം വരെ ഈ പച്ച കളർ തൊലി, അതായത് പട്ട ഇതിലുണ്ടാവുകയും വേണം. ദാ ഇങ്ങനെ ചെത്തിയെടുക്കുക. കണ്ടോ, ഇതുപോലെ വളരെ ഷാർപ്പായിട്ട് വേണം. ഇവിടം തൊട്ട് ഇതുവരെ വി ഷേപ്പിൽ തന്നെ ആയിരിക്കണം. അതായത് ഒരു ആപ്പ് മോഡൽ.
നമ്മൾ ആ സയോൺ നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്, അത് കണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്ക് അടിഭാഗത്ത് നിന്ന് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ കട്ട് ചെയ്ത് മാറ്റുക. ചെറുതായതുകൊണ്ട് അത്ര മാത്രം മതി. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് ഒരു മധ്യഭാഗത്തൂടെ ഒരു കീറിങ്ങനെ കൊടുക്കുക. കണ്ട, കറക്റ്റ് സെൻറ്റർ ഭാഗത്തായിരിക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. ഇനി നമ്മൾ ആ സയോൺ ദാ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് നമ്മളെപ്പോഴും ഇത് രണ്ട് കനം ആയതുകൊണ്ട് തന്നെ ഒരു സൈഡ് മാത്രമേ നമുക്ക് ജോയിൻ്റായി കിട്ടുകയുള്ളൂ. ദാ ഇത് കണ്ടോ, ഒരു സൈഡ് മാത്രമേ നമുക്ക് ജോയിൻ്റാക്കി എടുക്കാൻ പറ്റൂ. മറു സൈഡ് നമുക്ക് തള്ളി നിൽക്കും. ദാ ഇത് കണ്ടോ, തള്ളി നിൽക്കുന്ന കണ്ടോ, അത് അങ്ങ് വിട്ടിരുന്നാൽ മതി. ഒരു സൈഡ് നമുക്ക് ജോയിൻ്റാക്കി എടുക്കാം. ഇനി റൂട്ട് സ്റ്റോക്ക് വലിയ തൈകളാണെങ്കിൽ ഇതുപോലെ വലിയ തൈയാണ്, വലിയ റൂട്ട് സ്റ്റോക്കിലാണ്, അതായത് കനമുള്ള റൂട്ട് സ്റ്റോക്കിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് രണ്ട് സൈഡും ഒരുപോലെ ജോയിൻ്റ് ആക്കിയെടുക്കാം. അതായത് വ്യത്യാസമില്ലാതെ ഇതുപോലെ ഒരേ സൈസായിട്ടുള്ള സയോൺ എടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലും ഈ പറഞ്ഞതുപോലെ തള്ളിയിരുന്നാലും അത് പുറത്തോട്ട് കവിഞ്ഞു നിന്നാലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു സൈഡ് ഈ പട്ടകൾ തമ്മിലാണ് ഒട്ടിച്ചേരുന്നത്. കണ്ടോ, ഈ ഒരു തൊലികൾ തമ്മിലാണ് ഇതിൻ്റെ ഒട്ടിച്ചേരുന്നത്. ദാ ഇതുപോലെ കറക്റ്റായിരിക്കണം, ഒരു ശകലം പോലും തള്ളി നിൽക്കാൻ പാടില്ല. ഇനി നമുക്ക് ഇതിനെ ഒരു ദാ ഇതുപോലൊരു പ്ലാസ്റ്റിക് നാട എടുക്കുക, അതിനെ ചുറ്റി കെട്ടുക. ദാ ഇതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് കവറിട്ട് അടിഭാഗത്ത് ദാ ഇങ്ങനെ ചുറ്റിയതിന് ശേഷം ദാ ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരണം. കണ്ടോ, ഇങ്ങനെ പയ്യെ സാവധാനം കറക്കിയെടുക്കുക. എന്നിട്ട് രണ്ട് ചുറ്റ് മുകളിൽ ചുറ്റുക. പ്ലാസ്റ്റിക് കവറിനെ വിടർത്തി രണ്ട് ചുറ്റ് ഏറ്റവും മുകളിൽ കൊടുക്കുക. ദാ ഇതുപോലെ മുകളിൽ രണ്ട് ചുറ്റിട്ട ശേഷം താഴേക്ക് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടുക. ഏറ്റവും അടിഭാഗത്ത് കൊണ്ടുവന്ന് കെട്ടി അങ്ങ് നിർത്തുക. കണ്ടോ, അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു സിപ്പപ്പ് കവർ എടുക്കുക. ഇതിൽ വെള്ളം നിറച്ച ശേഷം വെള്ളം തിരിച്ച് കളയുക. അതിന് ശേഷം ദാ ഈ കവറിന് ഉള്ളിൽ നനവുണ്ടായിരിക്കണം. എന്നിട്ട് ദാ ഇതുവഴി മുകൾ ഭാഗത്തൂടെ ഇട്ട് ദാ ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി.
ഇതൊരു നല്ലതുപോലെ ഇലകൾ വന്നതിന് ശേഷം, ഇതുപോലെ ഇലകൾ വന്ന ശേഷം നമുക്ക് കവറിനെ റിമൂവ് ചെയ്യാം. ഇത് ഒരാഴ്ചയായുള്ളൂ ഇതിൻ്റെ കവറെടുത്ത് മാറ്റിയിട്ട്, അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ കാണുന്നത്. ഈ കവറ് ഈ നമ്മൾ ലാസ്റ്റ് നമ്മൾ കെട്ടിയിരിക്കുന്ന കെട്ടഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നല്ലതുപോലെ പിടിച്ച് ഇതിൽ രണ്ട് ഇലയൊക്കെ വന്ന് ഈ ഇലകൾ ഇതുപോലെ മുറ്റിയതിന് ശേഷം, നല്ലതുപോലെ മുറ്റിയതിന് ശേഷം മാത്രമേ അടിഭാഗത്തെ ഇതുപോലുള്ള കെട്ടുകൾ നമ്മൾ അഴിച്ചു കൊടുക്കാവൂ. അപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ഒരു ചെറിയ പാട് വരും, കണ്ടോ. ഇതൊക്കെ മുൻ ദിവസങ്ങളിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഇതൊരു അഞ്ച് മാസത്തോളം പഴക്കമുണ്ട്. ദാ ഒരടുക്ക് വന്നിങ്ങനെ നിൽക്കുകയാണ്. ഇതാ ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈകളാണ് ഇവിടെ. ഇതിന് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ പൊടുപ്പ് വരും. പൊടുപ്പ് വന്നതിന് ശേഷം നല്ലതുപോലെ ഇല വന്നതിന് ശേഷം മാത്രമേ കവറ് മാറ്റാവൂ. ഇത് ഒരാഴ്ചയ്ക്ക് ഒരു ഒരു മാസത്തിന് മുമ്പേ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്, കണ്ടോ. അത് ഇതുപോലെ കുഞ്ഞ് ആ തൈ, അതായത് പൊടിച്ച് രണ്ട് മാസം മാത്രം പ്രായമുള്ള സയോ റൂട്ട് സ്റ്റോക്ക് ചെയ്ത തൈയാണ്. ദാ പുതിയ മുകുളങ്ങൾ പൊടിച്ചു വരുന്നുണ്ട്. രണ്ട് ഒരു മാസത്തോളം പഴക്കമുണ്ട് ഇതിന് ചെയ്തിട്ട്. ഇപ്പോൾ പച്ചപ്പൊക്കെ ഉണ്ട്, സയോണിനൊന്നും കുഴപ്പമില്ല. ചെറിയ മുകുളങ്ങൾ ഇതിൽ കൂടെ കാണാൻ പറ്റുന്നില്ല. ആ മുകുളങ്ങൾ ദാ മുകളിലേക്ക് പൊടിച്ചു വരുന്നുണ്ട്, പൊടിപ്പായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ, അല്ലാതെ ആന കാര്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഒന്ന് രണ്ട് മാവിലൊന്നും ഗ്രാഫ്റ്റ് ചെയ്തതെന്ന് കൊണ്ട് നിങ്ങൾക്ക് സക്സസ് ആവണമെന്നില്ല. കുറച്ച് മാവുകളിലും പ്ലാവുകളിലും ഒക്കെ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയി വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇതുപോലെ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.